ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ആൻറ്റിയെ കാണാൻ പോവാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കോഴിക്കോട് ഞാൻ കുറഞ്ഞത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം വരെയും ആൻറ്റിയുമായിട്ട് ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും, അമ്മിയുടെ ഒരു കൂട്ടാണ്. അപ്പം ആൻറ്റിയുടെ വീട്ടിൽ അനിയത്തിയൊക്കെ പോയിട്ടുണ്ട്, പിന്നെ ആൻറ്റി വീട്ടിലൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനുമായിട്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം നേരിട്ട് കാണുന്നതാണ് ഇന്ന്. അപ്പം മക്കളുമായിട്ട് പോകുമ്പോഴത്തേന് എന്നോട് പറഞ്ഞു, നീ കോഴിക്കോട് വരുമ്പം വീട്ടിൽ വരാതെ പോവരുതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോകും. ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ കഴിയും ഞങ്ങൾ മടവൂർ നിൽക്കുമ്പോഴാണ് ആൻറ്റിയെ വിളിക്കുന്നത്. ഇതുപോലെ ഞങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ എത്ര താമസിച്ചാലും ഇവിടെ വരാതെ പോവരുതെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ആൻറ്റിയുടെ അടുത്ത് പോയി. രാവിലെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞ് കുറേ നേരം വർത്താനമെല്ലാം പറഞ്ഞു. എന്നിട്ടും സമയം കിട്ടുന്നില്ല, പോകണമല്ലോ എന്നോർത്ത്. അപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങളെ എവിടെ ഒരാ രാത്രിക്ക് ഞങ്ങൾ തീറ്റ കൊടുത്തു. രാവിലത്തേന് ഒരാളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോയത് കൊണ്ട് അതുങ്ങൾക്ക് പട്ട അതുങ്ങളെ പട്ടിണിയാകും. നമ്മൾ എവിടെയെങ്കിലും ഇച്ചിരി താമസിച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടത്തേനുള്ള ആഹാരത്തിനുള്ള താമസമാകുമല്ലോ എന്നോർത്ത് എല്ലായിടത്തും കുറച്ച് നേരം അരമുക്കാൽ മണിക്കൂറോളം ആൻറ്റിയുടെ അടുത്ത് നിന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് തൃശ്ശൂർ അടുക്കാറായപ്പോഴത്തേനും ഉച്ചയ്ക്കുള്ള സമയമായി. അപ്പം ഞങ്ങളവിടെ ഒരു കടയിൽ കയറി കുഴിമന്തിയും അൽഫാമന്തി, കുഴിമന്തിയെ കഴിച്ചത് കേട്ടോ, അൽഫാമന്തി എല്ലാം കഴിച്ചു. പക്ഷേ എന്നാണേലും കാഞ്ഞിരപ്പള്ളി അജിഫാനിലെ പോലെ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ലായിരുന്നു. ചോറ് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ആ സമയം നാല് മണിയായപ്പോൾ നല്ലോണം വിശപ്പുണ്ട്. അന്നപ്പോൾ ടേസ്റ്റൊന്നും നോക്കിയില്ല. തീറ്റ കഴിഞ്ഞ് വയറ് നിറയാറൊക്കെ ആയപ്പോഴാണ് ടേസ്റ്റ് കൊള്ളത്തില്ലെന്ന്. പിന്നെ ഓർഡർ ചെയ്തതിന് എന്നെ വഴക്ക് പറഞ്ഞു, നീ ചാടിക്കയറി എന്തിനാ ഓർഡർ ചെയ്ത, വല്ല പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് ചപ്പാത്തിയും കഴിച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും കറി വാങ്ങിച്ചാൽ പോരായിരുന്നോ എന്നാന്ന് വെച്ചാൽ അത്രയ്ക്കും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ആ വിശപ്പിൻ്റെ ഇത് കാരണം എന്തൊക്കെയോ തട്ടിക്കൂട്ടി കഴിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നമ്മുടെ സമയങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം തന്നെ ഒരു നാലര കഴിഞ്ഞു. ഇനി ഉപ്പാടടുത്ത് കയറുമ്പം അതിനേക്കാളും അപ്പുറം താമസിക്കുമെന്ന് നല്ലോണം അറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉപ്പാടടുത്ത് വന്നു. ഉപ്പാടടുത്ത് വന്നാൽ ഇവിടെ ഒരു സസ്പെൻസ് ഉണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ചിന്നുവിനെ പിള്ളേർ വീഡിയോ കോളും ഫോണിലും ഒക്കെ കണ്ടിട്ടേ ഉള്ളൂ. അവളെ ഇത്ര നേരമായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ചിന്നു ഉണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഉപ്പ ചെല്ലുമ്പോഴാണ് പറയുന്നത് അവളുണ്ട് ഇവിടെ നിന്ന്. ചിന്നുവിൻ്റെ ജ്യേഷ്ഠത്തിയുടെ മോളിൻ്റെ പിന്നെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾ അവിടെ ആയിരിക്കും ഓർത്ത് കുഞ്ഞിന് പോലും ഞങ്ങളൊന്നും വാങ്ങിക്കാതെയാണ് പോയത്. പിന്നെ അങ്ങനെ അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കുറേ വീഡിയോയും റീൽസൊക്കെ എടുത്ത് പിന്നെ ഉപ്പാൻ്റെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതും എടുത്തുകൊണ്ട് അൽഫായും ചിന്നു എല്ലാവരുമായിട്ട് മുഫിയും വെളിയിൽ പോയി കുഞ്ഞിന് ഓരോ കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കൂടെ അവിടെ ഇരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തേന് കഫക്കെട്ടുണ്ടാകും കഴിച്ചോന്നൊക്കെ പറയുന്നുണ്ട് ഇടയ്ക്ക് അവരെ.
കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് മണി വരെയായി. ഇപ്പം വീട്ടിലോട്ടെത്താൻ സമയമായി. അപ്പോൾ ഞങ്ങൾക്ക് സമയം കൂടുന്തോറും കുഞ്ഞുങ്ങൾക്ക് രാത്രിക്ക് കഴിക്കാൻ ആഹാരമൊന്നും റെഡിയാക്കി കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. അത് ഉച്ചയായപ്പോൾ കൊടുത്തതല്ലേ, അത്ര നേരം പാല് ചെറിയ കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. അസ്സലാമു അലൈക്കും.